നിങ്ങൾ കേൾക്കി മറിയം ബീബി ഇത് പറയുന്നത് നിങ്ങൾ ഓദ്യായത്തല്ലേ, ഇനി 13 വിടലി, ആ അടുത്തായത്ത് നമുക്ക് എടുക്കാന്ന്, തൊട്ടടുത്തായത്ത് ഓതിട്ട് പോലെ അതിനപ്പുറത്തേക്ക് പോലെ. മറിയം ബീബി ഇത് പറയുന്നത് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് എന്ന് മറിയം ബീബി പറയുന്നത് സക്കരിയ നബിയോട്. തൊട്ടടുത്ത ആയത്ത് എന്താ? ഹുനാലിക ദഅ സക്കരിയ റബ്ബ. ഇത് കേൾക്കേണ്ട താമസം സക്കരിയ നബി റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ കറാമത്ത് കണ്ട സക്കരിയ നബി ആ ബീത്താത്ത നിങ്ങൾ ഉണ്ടായിട്ട് ഞാൻ എടുക്കാറാകണത്, എനിക്കൊരു കുട്ടിനെ വേണോ എന്നല്ല പറഞ്ഞത്. പിന്നെ ഹുനാലിക ദഅ സക്കരിയ റബ്ബ, ഒരു പേജിന് ഏറ്റവും അടിയിലാണ് ബിഗൈരി ഹിസാബ് കാണാം. അടുത്ത പേജ് മറിച്ചാൽ മേലുണ്ടാകും ഹുനാലിക ദഅ സക്കരിയ റബ്ബ. അവിടെ വെച്ച് സക്കരിയ നബി റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ കറാമത്ത് നേർക്ക് നേരെ കണ്ട സക്കരിയ നബി ചെയ്തത് കറാമത്ത് ആരിലൂടെ പ്രകടമായോ അവരോട് തേടതല്ല. ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞിട്ട് പോലും ഇന്നല്ലാഹ യർസുഖു, അല്ലാഹ് നൽകുന്ന. അപ്പൊ ചോദിക്കേണ്ടതാണ് അള്ളാഹിനോട്, ഇബലോടല്ല. ആ അത് ഇതല്ല, അവിടെ നിങ്ങൾക്ക് പൈസത് അത് സബബാണ്, അത് സബബ. അതാ പറഞ്ഞ നിങ്ങൾക്ക് അവിടെ പൈസത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇനി പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി വിചാരിച്ചു. അപ്പൊ ഇന്നല്ലാഹ യർസുഖു, അല്ലാഹു നൽകുന്നു, മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ എന്ന് സക്കരിയ നബിയോട് മറിയം ബിബി പറയുന്നു. ആ കറാമത്ത് നേർക്കുനേരെ കാണുന്നു, റബ്ബിൽ നിന്നാണെന്ന് പറയുന്നു, കണക്കില്ലാതെ കിട്ടുമെന്ന് പറയുന്നു. എന്നാ എനിക്കും കുറച്ച് തരുമോ എന്ന് മറിയം ബിബിയോടല്ല ചോദിച്ചത്. പിന്നെ പടച്ചോനെ നീ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എനിക്കും കുറച്ച് താ. ഹുനാലിക ദഅ സക്കരിയ റബ്ബ്. അപ്പൊ റബ്ബാണ് നൽകുന്നവൻ, നൽകുന്നവനോടാ ചോദിക്കേണ്ടത്. നൽകുന്നവനാരോ അവനോടാ ചോദിക്കേണ്ടത്. ചോദിച്ച് വാങ്ങിയിട്ട് കൊണ്ടുപോകണ അവിടുന്ന് കൈയിട്ട് വാങ്ങാനല്ല പഠിപ്പിച്ചത്. ആരാണോ കൊടുക്കുന്നവൻ അവനോട് ചോദിക്കണം. അപ്പൊ കറാമത്ത് കണ്ടവർ അതാണ് ചെയ്തത്. കറാമത്ത് കണ്ടിട്ടില്ലാത്ത, കണ്ടോനെ കണ്ടിട്ടില്ലാത്ത, കേട്ടീമ കേട്ട് പോകുന്ന നമ്മളെന്ത് ചെയ്തത്? ഒരു കറാമത്തുണ്ടല്ലോ, നമ്മൾ അവിടെ പോയി ചോദിക്കുക എന്ന് തീരുമാനിച്ചത്. അതാണ് വ്യത്യാസം. അപ്പൊ ഡോക്ടർ ദോ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് രൂപത്തിലാണ് പഠിച്ചോൻ കൊടുക്കുന്നത്. ഒന്ന് സബബുകൾ, അതാ ഇത്രയും നേരം പറഞ്ഞത് സബബുകൾ. ആ റബ്ബ് വെച്ച സബബാണ് ദുനിയാവിൽ എല്ലാ കാര്യത്തിലും അല്ലാഹു തആല സബബ് നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സബബുണ്ട്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് അതൊക്കെ. ആ സബബുമായി ബന്ധപ്പെടണം. അവിടെ അള്ളാഹ് ചോദിച്ചാൽ ഓൻ കാഫിറായി പോകും. പഠിച്ചോനെ എനിക്കൊരു പാക്കറ്റ് പാരസെറ്റമോൾ വേണം എന്ന് റബ്ബിനോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ കാഫിറാവും. അള്ളാഹിനെ പരിഹസിക്കലാ, അള്ളാഹിനെ പരിഹസിക്കലാ, അള്ളാഹിനെ പരിഹസിക്കലാണ്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ അല്ല റബ്ബ് ചെയ്യുന്നത്. റബ്ബ് ചെയ്യുന്ന സബബിനപ്പുറത്താണ്. തെളിവുണ്ട്. റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി, റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി. അതാണ് മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. അതാ തുല്യപ്പെടുത്തല്. 10 രൂപ വായ്പാങ്ങാൻ പോവുക, എവിടുക്ക? അപ്പം പറഞ്ഞ അയൽവാസിയത്ത് പോയി നോക്കട്ടെ, ഒരു 10 രൂപ ഇട്ടണം. അപ്പം പറയാ എന്തിനാ ചങ്ങായി അവിടെ പോണ്, അള്ളാണ് ചോദിച്ചാളെ പഠിച്ചോനെ ഒരു 10 രൂപ വായ്പ തരുമോ എന്ന് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റുമോ? അവിടെ ചോദിക്കുമ്പോ റബ്ബിനെ സൃഷ്ടിയെ പോലെ ആക്കലായി മാറി. അത് ഞാൻ തശ്ബീഹ് എന്നറിയാം. മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. ഇമാം ബുഖാരിയുടെ ഉസ്താദ് വന്ന, ഇമാം ബുഖാരിയുടെ ഉസ്താദ് നുഐം ഇബ്നു ഹമ്മാദ് അൽ ഖുസാഇ ശൈഖുൽ ബുഖാരി, അദ്ദേഹം പറഞ്ഞ വാചകമാ മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. അതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ സൃഷ്ടികളോട് ചോദിക്കേണ്ടത് ശ്രദ്ധിക്കണില്ല.